പ്രിയമുള്ള കലാസ്നേഹികളെ, Shruthi Layam Music Changanasserry യുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളുടെ ചാനലിന് നിങ്ങൾ നൽകിയ എല്ലാ സഹകരണങ്ങൾക്കും ശ്രുതിലയം മ്യൂസിക്കിന്റെ ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ തുടർന്നും നിങ്ങളുടെ എവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ പ്രോഗ്രാം ഉടനെ തന്നെ കാണാൻ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത് പോലെ ചെയ്തു വെക്കുക. നിങ്ങളുടെ വിമർശനങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. എല്ലാവരുടെയും സഹകരണം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുകയാണ്. മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. നറുപൂവിതളിൽ മധുരം പകരാം, ചെറുപൂങ്കാറ്റാ നിന്നെ താരാട്ടാം. എൻ കനവിലുറങ്ങും കണ്ണീർ കുരുവികളെ, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. കരളിൽ വിളങ്ങി നിൽക്കൂ ഒരു സൂര്യകാരുണ്യം സായാഹ്നമാ താലോലമാ. കരളിൽ വിളങ്ങി നിൽക്കൂ ഒരു സൂര്യകാരുണ്യം കാരുണ്യം സായാഹ്നമാ താലോലമാ. ഈ സ്നേഹസന്ധ്യയിൽ ജീവന്റെ കൂട്ടിലും താരിളം കിളികളെ ചേക്കേറുമോ? മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. കനിവാർന്ന രാത്രി വിണ്ണിൽ അഴകിന്റെ പീലി നീർത്താൻ ഊഞ്ഞാലിടാം പൂപ്പാലയിൽ. കനിവാർന്ന രാത്രി വിണ്ണിൽ അഴകിന്റെ പീലി നീർത്താൻ ഊഞ്ഞാലിടാം പൂപ്പാലയിൽ. തിങ്കൾ കൊതുമ്പിൽ പാലാഴി നീന്താൻ പൊന്നിളം കിളികളെ കളിയാടിവാ. മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. നറുപൂവിതളിൽ മധുരം പകരാം. ചെറുപൂ കാറ്റാ നിന്നെ താരാട്ടാം. എൻ കനവിലുറങ്ങും കണ്ണീർ കുരുവികളെ.